Hi dear farmers, ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് യൂട്യൂബിലൊരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അപ്ഡേഷൻ വരുത്തിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് നമുക്കൊരു ഫാമിൽ നമുക്ക് എന്തെങ്കിലും മോർട്ടാലിറ്റി വന്നു കഴിഞ്ഞാൽ, കോഴികൾ മോർട്ടാലിറ്റി വന്നാൽ നമുക്ക് അത് എന്തുകൊണ്ടാണ് മോർട്ടാലിറ്റി എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അതായത് അതിൻ്റെ ഒരു മാതൃകയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതേപോലെ സ്കിന്നൊന്ന് ഇളക്കി മാറ്റി നോക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു തൈസിൻ്റെ ഭാഗം ആദ്യം നോക്കുക. അപ്പോൾ തൈസിൻ്റെ മുകളിൽ ആ ഒരു ഇൻസെറ്റിൽ കാണുന്ന രീതിയിലാണ് ഒരു ഡോട്ട് ഉണ്ടെങ്കിൽ നമുക്കവിടെ IBDൻ്റെ പ്രശ്നമാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതായത് അതിൻ്റെ ഉള്ളിൽ ലിവറിനൊന്നും നമ്മുടെ കത്തി ചെന്നെത്താതെ ജസ്റ്റ് ഈ ഒരു കത്രിക കൊണ്ട് ഇതേപോലെ ആ ഒരു ഏരിയയിൽ ജസ്റ്റ് ഇതേപോലെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ നല്ല ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. കാരണം ഈ ഒരു ഗ്ലൗസിനാകെ നമുക്കൊരു 20 രൂപ മാത്രമേ വരുള്ളൂ. അപ്പോൾ അതെന്തായാലും നമ്മളൊരു ഫാമിൽ അവിടെ കരുതി വെച്ചാൽ. അതേപോലെ തന്നെ ഈ ഒരു ലിവറിൽ ഇതേപോലെ ക്രാക്ക് ഉണ്ടോ നോക്കുക. അപ്പോൾ അതും നമ്മളെന്ത് ചെയ്യുക, നോക്കേണ്ട കാര്യമാണ്. അതായത് പെട്ടെന്ന് സഡൻ അറ്റാക്കായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ആ ഒരു കാരണം, അങ്ങനെ വരുന്ന മോർട്ടാലിറ്റിക്ക് കാരണം. പിന്നെ അതുപോലെ തന്നെ ലിവറിൽ ഇതേപോലെ ഇൻസൈറ്റിൽ കാണുന്ന രീതിയിലാണെങ്കിൽ അത് ഈക്കോളിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഈക്കോളി വന്നിട്ടുള്ള ഒരു ബേഡ്സിൻ്റെ ലിവറാണ് മുകളിൽ കാണിക്കുന്നത്. അപ്പോൾ ലിവറിന് മുകളിൽ ചെറിയ ഇതിൻ്റെ ഒരു ചെറിയ തുടക്കം എന്ന ചെറിയ രീതിയിൽ അതേപോലെ ആ ഒരു എന്താ പറയുക നമ്മളൊരു ഇളനീനൊക്കെ പോലെ ആ ഒരു പാട കെട്ടിയിട്ടുണ്ടെങ്കിൽ ഈക്കോളി ഉണ്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഈ ഒരു കുടലിൻ്റെ ഈ ഒരു ഭാഗത്ത് അതിൻ്റെ ലിവറിൻ്റെ തൊട്ട് മുകളിലായിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്യാം. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പതുക്കെ ആ ഒരു ലിവറും അതിൻ്റെ കുടലും പതുക്കെ അവിടെ നിന്ന് റിമൂവ് ചെയ്യുക. അങ്ങനെ റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് കിഡ്നിയിൽ വല്ല പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് വേനൽക്കാലത്തൊക്കെ പൊതുവെ കിഡ്നിയിൽ ഡാമേജ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്, വെള്ളം കൂടി കുറഞ്ഞാലൊക്കെ. അപ്പോൾ ഇൻസെറ്റിൽ ഞാനതും കാണിച്ചിട്ടുണ്ട് കിഡ്നിയിൽ ഡാമേജ് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കോഴിക്ക് നിലവിൽ കിഡ്നിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ മുകളിൽ ഞാൻ വേറെ കോഴിയുടേതാണ് അവിടെ ഇൻസെറ്റിൽ കാണിക്കുന്നത്. അതേപോലെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം കിഡ്നിയിൽ പ്രശ്നമുണ്ട് എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് അതിൻ്റെ ബസ എന്ന് പറയുന്ന ആ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അതിൻ്റെ ആ ഒരു കുടലിൻ്റെ ഏറ്റവും അറ്റം ആ ഭാഗത്ത് വരുമ്പോൾ ഒരു ബോൾ മാതിരി ഉണ്ടാവും. അവിടെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അവിടെ ഞാൻ ഇൻസെറ്റിൽ കാണിച്ചിട്ടുണ്ട് അതിനകത്ത്, അതായത് IBD ബാധിക്കുന്നൊരു ഏരിയ ആണ്. അതായത് അതുകൊണ്ടാണ് അതിന് IBD എന്ന് പറയുന്ന അസുഖം തന്നെ ഇൻഫെക്റ്റഡ് ബർസ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബാധിച്ച കോഴിയുടെ ബർസ എങ്ങനെയാണ് ഉണ്ടാവുക മുകളിൽ ഇൻസെറ്റിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കോഴിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നോർമലാണ്. നോർമലാണെങ്കിൽ അവിടെ ആ ഒരു എന്താ പറയുക ഒരു വൈറ്റ് കളറിൽ തന്നെയാണ് ഉണ്ടാവുക. അതല്ലെങ്കിൽ ഇൻസൈറ്റിൽ കാണിച്ചതുപോലെ പലതരത്തിലുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതും ചെക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഗിസാർഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കേണ്ടത്. അതായത് എന്താ പറയുക നമ്മൾ RD പോലത്തെ അസുഖങ്ങളുണ്ടോ എന്ന് നോക്കാൻ നമ്മൾ അത് ചെയ്യേണ്ടത്. പക്ഷേ അത് നമുക്ക് എപ്പോഴെങ്കിലും അപൂർവമായിട്ടാണ് സംഭവിക്കാറ്.
വലിയ മോർട്ടാലിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അവസാന ഘട്ടം എന്ന രീതിയിലാണ് അത് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ നോർമലായിട്ട് വരുന്ന മോർട്ടാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് കോഴികളെ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, അത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ പല നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലും അല്ലാതെയൊക്കെ പല ഫാമേഴ്സും കട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കത്തിയൊക്കെ എടുത്തിട്ട് വെട്ടി മുറിച്ചിട്ടാകെ അതിൻ്റെ ലിവറൊക്കെ അപ്പം തന്നെ കട്ടായിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് വിടാറുണ്ട്. അതുപോലെ തന്നെ ബ്ലഡായിട്ട് നമുക്കിതെന്താണെന്ന് മനസ്സിലാവത്തില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിച്ചതുപോലെ നിങ്ങൾ വീഡിയോ അല്ല സോറി കോഴീനെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പെട്ടെന്നൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ ഡോക്ടേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ കൺസൾട്ടൻസിനോ അയച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ അവർക്ക് എന്താണ് പ്രശ്നം എന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ മുകളിൽ കാണിച്ച രീതിയിൽ ഇമേജ് മാതിരിയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങളുണ്ട് എന്നുള്ളതും ഒരു നിഗമനത്തിലെത്താൻ പറ്റും. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾ കൺസൾട്ടൻറ്റിനോടോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനോടോ ചോദിച്ച് കൃത്യമായ രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും കാണാം. Thank you.